നാളത്തെ promo വന്നിരിക്കുകയാണ്. പൂജയ്ക്ക് ഒട്ടും വയ്യാത്ത ഒരു വീഡിയോ അതാണ് കാണിച്ചിട്ടുള്ളത്. നമ്മുടെ ഋഷി ക്യാമറയിൽ നോക്കി പറയുന്നുണ്ട്, പൂജയ്ക്ക് ഒട്ടും വയ്യ, വേദന സഹിക്കാൻ പറ്റുന്നില്ല, ഒന്ന് പെട്ടെന്ന് മെഡിക്കൽ റൂമിൽ കൊണ്ടുപോകണമെന്ന് പറയുന്നു. അപ്പോൾ അവിടുന്ന് ഡോക്ടേഴ്സ് ആരൊക്കെ വരുന്നു, സ്ട്രക്ചറിൽ കൊണ്ടുപോകുന്നതാണ് കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കരധികം വിഷമിപ്പിക്കുന്ന തരത്തിലൊരു ഷോക്കിംഗ് ആയിട്ടുള്ളൊരു promo ആണ് കാണിച്ചിട്ടുള്ളത്. അതിനുശേഷം നമ്മളെ സിബിനെ കാണിക്കുന്നുണ്ട്. സിബിൻ ഭയങ്കര കരച്ചിലാണ്, ഒട്ടും പറ്റാത്ത രീതിയിലുള്ള കരച്ചിലാണ്. എനിക്ക് പുറത്ത് പോയാലേ പറ്റുള്ളൂ, എന്നെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പുറത്ത് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലാണ്. ഇതെന്താണ് സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. സിബിൻ കരയുന്നതിൻ്റെ കാര്യം അറിയാൻ വയ്യ. പൂജയ്ക്ക് എന്തോ വയ്യാത്തതാണെന്ന് മനസ്സിലാവുന്നുണ്ട്. ഋഷി പറയുന്നതിലൂടെ വേദന സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. സിബിൻ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലാണ് സിബിൻ്റെ കരച്ചിൽ. അപ്പോൾ അത് എന്താണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ നാളത്തെ ഒരു ലൈവ് കാണുമ്പോഴോ അല്ലെങ്കിൽ എപ്പിസോഡ് കാണുമ്പോഴോ മാത്രമേ നമുക്കിത് എന്താണെന്ന് അറിയുള്ളൂ. പക്ഷേ പൂജ ഒട്ടും ഹെൽത്തി അല്ല, എന്തോ പറ്റിയിട്ടുണ്ട്, എന്തോ അസുഖമാണെന്ന് കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും പെട്ടെന്ന് അസുഖം മാറട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ സിബിൻ്റെ പ്രശ്നങ്ങളും മാറട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാവരും പോലെ തന്നെ ഞാനും നാളത്തെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ അല്ലെങ്കിൽ ലൈവിൽ നമുക്ക് കാണാം. ഇതുപോലുള്ള അപ്ഡേറ്റ്സിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്.